ഇനി അപ്പൊ നമുക്ക് ട്രെൻഡ് മാറ്റി പിടിക്കാം. ബലൂൺ ഫിറ്റ് കുർത്താസ് ആയിക്കോട്ടെ ഇന്ന് നമ്മുടെ അടുത്ത വീഡിയോയിൽ. അതും ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ നല്ല അടിപൊളി സ്ട്രൈപ്സിൽ ബ്ലാക്കും മെറൂണും ബ്ലൂവും എന്താ പറയുക പേസ്റ്റൽ ഗ്രീൻ പിസ്റ്റ ഗ്രീനും ഒക്കെ ആയിട്ടാണ് നമ്മളത് നാല് കളർ ചാർട്ടിൽ ഒരു സ്റ്റൈലിഷ് ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ്. നമുക്ക് വേഗം തന്നെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ഏറ്റവും മാർജിൻലെസ് ആയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് Anika Designs കൊണ്ടുവരുന്നത്. അത് എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ കസ്റ്റമേഴ്സിൽ ഇപ്പൊ ഈ മുപ്പത്താറായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ളതിൽ നമ്മുടെ കസ്റ്റമേഴ്സ് ഇപ്പൊ എന്താ പറയുക, ഒരു ദിവസം ചിലപ്പോൾ മേടിക്കുന്ന ഒരു ഇരുപത് പേരായിരിക്കും, ചിലപ്പോൾ അമ്പത് പേരായിരിക്കും, ചിലപ്പോൾ നൂറ് പേരായിരിക്കും, ചിലപ്പോൾ നൂറ്റി അൻപത് പേരായിരിക്കും. അപ് ടു ഇരുന്നൂറ്റി അൻപത് വരെ നമുക്ക് ചില ദിവസങ്ങളിൽ വരാറുണ്ട്. അത് ഈ പറയുന്ന കണക്ക് ചിലപ്പോൾ ഓഫർ സെയിലോ അല്ലെങ്കിൽ ഏറ്റവും മാർജിൻലെസ് ആയിട്ട് വരുന്ന സമയത്തൊക്കെ ആയിരിക്കും. അവരെല്ലാം സാധാരണക്കാരാണ് അല്ലേ, നമ്മളെ പോലെ തന്നെ സാധാരണക്കാരാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് എപ്പോഴും Anika Designs മുൻതൂക്കം കൊടുക്കുന്നത്. മറ്റ് സൈറ്റുകളും മറ്റ് ചാനലുകളും ഒക്കെ ഏറ്റവും അടിപൊളി കളക്ഷൻസ് അവരവരുടെ മാർജിൻ ഇട്ട റേറ്റിൽ കൊണ്ടുവരുമ്പം നമുക്കുള്ളവരും അല്ലെങ്കിൽ നമ്മളെ നമ്മളിൽ ഉൾപ്പെടുന്ന സാധാരണക്കാരും അത് വെയർ ചെയ്യണം എന്നുള്ളത് വിചാരിച്ചിട്ടാണ് നമ്മൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഓരോ കളക്ഷൻസും എത്തിക്കുന്നത്. ഇത് കിടിലൻ പാറ്റേൺ ആണ്, ഒരു രക്ഷയില്ല അടിപൊളി കളേഴ്സിൽ നാല് കളർ ചാർട്ടിലാണ് നമ്മൾ ഈ ബലൂൺ ഫിറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് എന്താ മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ഫസ്റ്റ് കളർ എന്റെ സ്വന്തം ബ്ലാക്ക് കളറാണ്. കണ്ടോ, നല്ല ബലൂൺ ഫിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ശരിക്കും കുർത്തിയാണ്. നമുക്ക് സ്കേർട്ട് ആൻഡ് ടോപ്പ് പോലെ തോന്നിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബോട്ടവും അതുപോലെ തന്നെ എന്താ പറയുക സ്കേർട്ട് പോലെ വന്നിരിക്കുന്നത് ബ്ലാക്ക് കളറിലെ ജോർജിൽ നല്ല ഫ്ലീറ്റ് എടുത്തിട്ട് ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. റൗണ്ട് നെക്കിൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. നമുക്ക് medium to double X L size available ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതാണ് കേട്ടോ. ഈ റേറ്റിന് മറ്റൊരിടത്ത് നിങ്ങൾക്ക് കിട്ടത്തില്ല. ഫ്രീ ഷിപ്മെന്റും കൂടിയാണ്. നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ കേരളത്തിനകത്ത് ഫ്രീ ഷിപ്മെന്റിൽ നിങ്ങൾക്ക് എത്തും. കേരളത്തിന് പുറത്താണെങ്കിൽ ഇരുപത് രൂപ കൂടി ചാർജബിൾ ആണ്. Okay, five to ten working days ആണ് നമ്മുടെ ഡെലിവറി ടൈം വരുന്നത്. നല്ല അടിപൊളി ബ്ലാക്ക് ആണ് കേട്ടോ. ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. Anika Designs ഇത് നിങ്ങൾക്ക് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ, ബ്ലാക്ക് ലൈനിങ്ങോട് കൂടിയിട്ടാണ്. അത് ടോപ്പ് ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടുത്ത വന്നിട്ട് ഒരു അടിപൊളി മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒരു വൈനിഷ് മെറൂൺ കളറാണ്. ശരിക്കും നമ്മുടെ എന്താ പറയാ ഗ്രേപ്പ് വൈൻ ഇല്ല, ഗ്രേപ്പ് അല്ല ഗ്രേപ്പ് വൈൻ, ആ വൈനിന്റെ ഷെയ്ഡാണ് ഇതിന് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട്. ഒരു മെറൂണിഷ് വൈൻ ഷെയ്ഡിലെ ഒരു സ്കേർട്ടും നല്ല എന്താ പറയാ ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന പോലെ ഒരു ലൈറ്റ് ആൻഡ് മെറൂൺ ഷെയ്ഡും അതുപോലെ വൈറ്റും ആണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി ആയിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് ഡോറീസിന്റെ ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. വെറും അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. അടുത്തത് നമ്മുടെ സ്വന്തം ബ്ലാക്ക് അല്ല ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ ഷെയ്ഡാണ്. നല്ല നേവി ബ്ലൂ ഷെയ്ഡാണേ. അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. ബ്ലൂ ഷെയ്ഡിലാണ് ആ ഒരു കളർ വരുന്നത്.
നല്ല ഭംഗിയുണ്ട്. റൗണ്ടഡ് നെക്കിൽ തന്നെയാണ് വരുന്നത്. കണ്ടോ, ഇവിടുന്ന് ജസ്റ്റ് കട്ടിങ് എടുത്തിട്ട് ഫ്ലീറ്റ്സ് എടുത്തിട്ട് ബലൂൺ ഫിറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ജസ്റ്റ് ഇത് വെയർ ചെയ്യുന്ന സമയത്ത് സിംഗിൾ കുർത്തയാണെന്ന് തോന്നിക്കാത്ത വിധം എന്താ പറയുക സ്കേർട്ടൺ ടൈപ്പിന്റെ മോഡലാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. ലൈനിങ്ങോട് കൂടിയിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. പിന്നെ അതേ നല്ലൊരു അടിപൊളി പേസ്റ്റൽ ഷെയ്ഡാണ്, പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ കൊണ്ടുവന്നിട്ടുള്ള നല്ല സ്കേർട്ടാണ്ടോ, അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ബലൂൺ ഫിറ്റിന്റെ ഈ ഒരു കളക്ഷൻസ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് വെറും അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് റേറ്റ് പറയുന്നത് എന്താണെന്നറിയോ, സ്കിപ്പ് ചെയ്ത് കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ റേറ്റ് എവിടെ പറയും എവിടെ പറയും നോക്കിയിരിക്കുമ്പം ഓരോ സ്കിപ്പിലും എനിക്ക് തോന്നുന്നു എന്താ പെട്ടെന്ന് റേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കാരണം എല്ലാവരും തിരക്കുള്ളവരല്ലേ, എല്ലാവരും ജോലിക്കാരല്ലേ, നമുക്ക് ഇരുന്ന് വീഡിയോ കാണണം എന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്കെന്താ ഈ പറയുന്ന പോലെ നമുക്ക് നമ്മുടെ ജോലിയാണ് ഇമ്പോർട്ടൻ്റ്, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് തിരക്കിലായിരിക്കും വീട്ടിൽ തന്നെ നിൽക്കുന്ന. ഇപ്പൊ ഹൗസ് വൈഫിനൊക്കെ ആണെങ്കിലും അല്ല വീട്ടിലിരിക്കുക, അവർക്ക് തന്നെ അവരുടെ ജോലികളില്ലേ, വീട്ടിലെ ഇതുണ്ട്, കുട്ടികളെ നോക്കണം, എന്തൊക്കെ പരിപാടികളാ, ഇതെല്ലാം മാനേജ് ചെയ്യുന്ന രണ്ടും ഓഫീസിലും പോയി വീട്ടിലെ കാര്യങ്ങളും മാനേജ് ചെയ്യുന്ന എത്രയോ എത്രയോ ആൾക്കാരെ എനിക്കറിയാം. ഞാനും അതിൽ പെടുന്നതാണ് എന്നുള്ളതാണ്. പിന്നെ ഇടയ്ക്കൊക്കെ എനിക്ക് മടി പിടിച്ചിട്ടിപ്പം എന്താ ആ അതൊന്നും പറയാത്ത ഭേദം. എനിവേ നല്ല അടിപൊളി കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക, വേഗം ആയിക്കോട്ടെ. സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. കോമന്റ് കുറയുന്നുണ്ട് കേട്ടോ, ഞാൻ എപ്പോഴും പറയുന്നുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യണം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നിങ്ങളൊക്കെ എന്നെ പോലെ മടി പിടിച്ചുകൊണ്ട് വരികയാണ്. നിങ്ങൾ ആരും അധികം ഒന്നും കോമന്റ് ചെയ്തില്ല. സ്ഥിരം കോമന്റ് ചെയ്യുന്ന ഒരു അഞ്ചാറ് പേരുണ്ട്. അവർ മാത്രം എനിക്കിങ്ങനെ എന്താ പറയുക എന്നോട് വിശേഷം ഈവൻ ഒരു സ്മൈലി ആണെങ്കിൽ പോലും പേസ്റ്റ് ചെയ്തിട്ട് പോകണം. ഞാൻ എത്ര പ്രാവശ്യം പറയുന്നതാണ്, എന്താ പറയുക അതെനിക്കൊരു സന്തോഷമല്ലേ. അപ്പൊ നിങ്ങളെ തീർച്ചയായിട്ടും കോമന്റിന്റെ കാര്യത്തിൽ പിശുക്ക് വിചാരിക്കരുത്. നിങ്ങൾ ജസ്റ്റ് വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ താഴെ അങ്ങ് പേസ്റ്റ് ചെയ്യുക, ചുമ്മാ അങ്ങ് എന്തെങ്കിലും ഒരു സ്മൈൽ ചെയ്തിട്ട് അങ്ങ് പേസ്റ്റ് ചെയ്തിട്ട് പോവുക. ഒരു നാൽപ്പത് കോമന്റിന് മുകളിൽ വന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. ചിലതിനൊക്കെ ഇപ്പൊ ഏഴ് എട്ട് പതിനെട്ട് ഇരുപത് അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എന്നോട് പറയാൻ കാര്യങ്ങളൊന്നും ഇല്ലേ നിങ്ങൾക്ക്? അപ്പൊ ഞാൻ എന്തൊക്കെയാ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്, എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ കുർത്തിയെ കുറിച്ചല്ലാതെ ഞാൻ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളോട് പറയാറില്ല. അപ്പൊ നിങ്ങൾക്ക് എന്നോടൊന്നും പറയാനില്ലേ? നമുക്ക് സംസാരിക്കാനുള്ളൊരു സ്പേസ് ആണ് നമ്മുടെ കോമന്റ് ബോക്സ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നമ്മൾ മാറ്റേണ്ട സജഷൻസോ എന്തുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും കോമന്റ് ബോക്സിൽ പറയുക. അതുവഴി മാത്രമേ എനിക്കിപ്പം പേഴ്സണലി നമ്മൾക്ക് വിളിച്ച് സംസാരിക്കില്ല അല്ലെങ്കിൽ എന്ത് മെസ്സേജ് ഇതൊന്നും നടക്കുന്ന കാര്യമല്ല അല്ലേ. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇഷ്ടങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കോമന്റ്സിൽ എഴുതി കഴിഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് വേണ്ടി നിങ്ങൾ റൈറ്റ് ഡൗൺ ചെയ്യുക. അപ്പോൾ എന്താ, ഇന്നും എനിക്ക് എക്സാം ഉണ്ടായിരുന്നു, ശനിയാഴ്ചയായിട്ടും എനിക്ക് എക്സാം ഉണ്ടായിരുന്നു. ഇന്ന് ഇംഗ്ലീഷ് ആയിരുന്നു. പോയിട്ട് വന്നിട്ടുണ്ട്, വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെ ഇരിക്കുന്നു. വേറെ വിശേഷം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഹെൽത്ത് വൈസ് ഒക്കെ ഓക്കെയാണ്. നിങ്ങളും ഓക്കെ ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് ഹെൽത്ത് ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ, അതിൽ മാത്രമേ ഇമ്പോർട്ടൻസ് കൊടുക്കാവൂ. സത്യം ഞാൻ പറയാണ്, എപ്പോഴും സന്തോഷമായിട്ടിരിക്കണമെങ്കിൽ നമുക്ക് ഹെൽത്ത് വൈസ് ഓക്കെ ആയിരിക്കണം അല്ലേ.
നമുക്ക് എന്തുണ്ടെന്ന് പറഞ്ഞാലും ഇനി എത്ര തന്നെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ഹെൽത്ത് ഇല്ലെങ്കിൽ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പം അതിൻ്റെ കാര്യത്തിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അവനവന് വേണ്ടി കുറച്ച് സമയം വർക്കൗട്ടിനും അല്ലെന്നുണ്ടെങ്കിൽ എന്താ ഫുഡിനും ഒക്കെ വേണ്ടി മാറ്റി വയ്ക്കുക, ഡയറ്റിങ്ങും ഒക്കെ നോക്കുക. ഓക്കെ, ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാണല്ലോ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അത്തരത്തിലൊരു അനുഭവത്തിലൂടെ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് നോക്കുന്ന കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. എനിക്കൊന്നും വരില്ല എന്നൊരു എന്താ ആത്മവിശ്വാസം അതൊക്കെ ഒരു പരിധി വരെ നല്ലതാണ്. പക്ഷേ എന്ന് വെച്ചാൽ അതിനുള്ള പ്രിക്കോഷൻസും കൂടി എടുക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ എന്തായാലും പറഞ്ഞു നീട്ടുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ കോമന്റ് ബോക്സിന്റെ കാര്യം മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. അപ്പൊ വേഗം തന്നെ ഹോം ഡെലിവറി ആയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഫ്രീ ഷിപ്മെന്റിലായിട്ടും എത്തുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.